ആരെയും സമ്മർദ്ദം ചെലുത്തി യുഡിഎഫിലേക്ക് കൊണ്ടുവരില്ലെന്ന് മുന്നണി കൺവീനർ അടൂർ പ്രകാശ്. യുഡിഎഫുമായി സഹകരിക്കാൻ താൽപ്പര്യമുള്ളവർ വരട്ടെ, അത് അവരുടെ ആവശ്യപ്രകാരമായിരിക്കണം. അല്ലാതെ ഒരാളെപ്പോലും സമ്മർദ്ദം ചെലുത്തി യുഡിഎഫിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകില്ലെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. യുഡിഎഫിലേക്ക് വരണമെന്ന് ആഗ്രഹമുള്ളവർ അത് ഇങ്ങോട്ട് ആവശ്യപ്പെടണം, അല്ലാതെ അങ്ങോട്ട് പോയി ചർച്ച നടത്തില്ല. ജോസ് കെ മാണി യുഡിഎഫിലേക്ക് വരുമെന്ന് പറഞ്ഞത് മാധ്യമങ്ങളാണെന്നും ആ വാർത്തയുടെ ഉറവിടം എവിടെ നിന്നാണെന്നും തനിക്കറിയില്ലെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. ജോസ് കെ മാണി എൽഡിഎഫ് വിട്ട് യുഡിഎഫിലേക്ക് വരുമെന്ന റിപ്പോർട്ടുകളോടായിരുന്നു അടൂർ പ്രകാശിന്റെ പ്രതികരണം. ഓരോ ദിവസവും മുന്നണിയിൽ മാറ്റം നടത്തുവാനുള്ള ചർച്ചകൾ ഇനി ഉണ്ടാകില്ല. മാണി സി കാപ്പൻ യുഡിഎഫിന്റെ ഭാഗമാണ്. പാലായിൽ നിന്നുള്ള എംഎൽഎ ആയ അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു കാര്യങ്ങളും ആലോചിക്കുന്ന പ്രശ്നമേയില്ല. മുന്നണി സംവിധാനത്തിൽ തീരുമാനങ്ങൾ നേരത്തെ എടുത്തിട്ടുണ്ട്. അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ടു പോകും. ഉഭയകക്ഷി ചർച്ചയിലൂടെ അതാത് പാർട്ടിയുടെ കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.
ചേട്ടാ, വീടിന് പുറത്തെ ലൈറ്റ് ഒന്ന് ഓണാക്കുവോ? ഫുള്ളിരുട്ടാ.
ദാ ഇപ്പൊ ഇടാം.
വയ്യ, സ്ഥിരം ഈ രാത്രി പുറത്തു പോവാൻ.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ. നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.